ഇന്ത്യ കൈയയച്ച് സഹായിച്ചിട്ടുള്ള ഒരു രാജ്യമാണ് തുർക്കി. ആ തുർക്കി പക്ഷേ ഇന്ത്യയെ തേച്ചു, പാകിസ്ഥാനെ സഹായിക്കുകയും ചെയ്തു. അതിൻ്റെ തെളിവുകളടക്കം നമുക്ക് കിട്ടിയതാണ്. ആ ഒരു ബന്ധം സുദൃഢമാവുമെന്നൊക്കെയാണ് നമ്മൾ കരുതിയത്. പക്ഷെ ഇപ്പൊ കേൾക്കുന്ന വാർത്ത അത്ര സുഖകരമല്ല നമുക്കല്ല, പാകിസ്ഥാന്. അതായത് പാകിസ്ഥാനെ തുർക്കി തേച്ചു എന്നുള്ള വാർത്ത വരുന്നുണ്ട്.
അതെ, തുർക്കി പാകിസ്ഥാന് പണി കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ആ സമയത്ത് പറഞ്ഞിരുന്നല്ലോ, പാകിസ്ഥാൻ തുർക്കിയുടെ രണ്ട് യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാനിലേക്ക് എത്തി. അവർ ആയുധം കൈമാറാനായിട്ട് വന്നതാണ് എന്നറിയാം. ഒന്ന് സി വൺ തേർട്ടി വിമാനമായിരുന്നു എത്തിയത് ആ സമയത്ത്. അപ്പോൾ അത് വന്നത് എന്തിനായിരുന്നു എന്നുള്ളതിൻ്റെ വലിയ ആശങ്കയൊക്കെ നമുക്ക് ഇന്ത്യക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് നമ്മൾ ആയുധങ്ങൾ പാകിസ്ഥാൻ കൈമാറാനാണ് എത്തിയെന്ന് നമ്മൾ സ്ഥിരീകരിക്കുകയും ചെയ്തു. നമുക്ക് മനസ്സിലായി കൃത്യമായിട്ട്. കാരണം അവരുടെ ഡ്രോണുകൾ, തുർക്കിയുടെ ഡ്രോണുകളൊക്കെയാണ് പാകിസ്ഥാൻ ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് ഇന്ത്യക്കെതിരായിട്ട് ഉപയോഗിച്ചത്. അപ്പം നമ്മൾ അതുകൊണ്ട് തന്നെ മനസ്സിലാക്കാനും പറ്റി ഈ പറയുന്ന തുർക്കിയുടെ സൂയിസൈഡ് ഡ്രോണുകളും അതുപോലുള്ള സാധനങ്ങളുമൊക്കെ ഉപയോഗിച്ച് ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്തുകയായിരുന്നു പാകിസ്ഥാൻ എന്നുള്ളത് നമുക്ക് മനസ്സിലായി. പിന്നെ ചൈനയുടെ ഇതുമുണ്ടായിരുന്നല്ലോ. അങ്ങനെ തുർക്കിയുടെ ആയുധങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്തിയത് കൃത്യമായിട്ട് ഇന്ത്യ മനസ്സിലാക്കിയെന്നറിഞ്ഞതോടുകൂടി തുർക്കി മലക്കം മറിഞ്ഞു. തുർക്കി അന്നേ നിഷേധിച്ചു, ഈ പറയുന്ന ഈ വാർത്ത ശരിയല്ല, പാകിസ്ഥാനെ ഞങ്ങളൊന്നും കൊടുത്തിട്ടൊന്നുമില്ല, ഞങ്ങൾ ആയുധങ്ങൾ കൈമാറിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അന്ന് മലക്കം മറിഞ്ഞായിരുന്നു. പക്ഷേ നമുക്ക് മനസ്സിലായി നമ്മുടെ നേരെ വന്ന ആയുധങ്ങൾ എങ്ങനെയാണെന്നുള്ളത്. പ്രജിത പറഞ്ഞതുപോലെ തുർക്കി എന്ന് പറയുന്ന രാജ്യത്തെ നമ്മൾ സഹായിച്ചിട്ടുണ്ട്. അവരുടെ വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്ത് നമ്മുടെ പാരാ റെജിമെൻറ്റിൻ്റെ, പാരച്യൂട്ട് റെജിമെൻറ്റിൻ്റെ ഈ പറയുന്ന ഹോസ്പിറ്റൽ ഫെസിലിറ്റിയും അവരുടെ എയർ ഡ്രോപ്പ് സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചാണ് അവിടെ റെസ്ക്യൂ ഓപ്പറേഷൻ നടത്തിയത്. അവിടെ നമ്മുടെ സൈന്യമൊക്കെ ചെന്ന് എൻ ഡി ആർ എഫിൻ്റെയൊക്കെ ഫോഴ്സൊക്കെ അവിടെ ചെന്നിട്ട് അവരെയൊക്കെ സഹായിക്കുകയും ആൾക്കാരെ രക്ഷിക്കുകയൊക്കെ ചെയ്തു. വലിയ ധനസഹായവും ഇന്ത്യ ചെയ്തു. കേരളത്തിൽ നിന്ന് തന്നെ പത്ത് കോടി കൊടുക്കുകയും ചെയ്തു. എന്നിട്ടും തുർക്കിയോടുള്ള സ്നേഹം കാണിച്ചതാണെന്ന് ഈ എൽ ഡി എഫ് പിണറായിയുടെ പരിപാടി അറിയാമല്ലോ. പിണറായി എന്താ ചെയ്യുന്നത്? തരത്തിനൊത്ത് കളിക്കും. അന്ന് മുസ്ലിം ലീഗ് പോരുമെന്ന് വിചാരിച്ച് നിന്ന സമയമായിരുന്നു. അതാണ് തുർക്കിക്ക് പത്ത് കോടി കൊടുത്തത്. ഇപ്പം അത് അയ്യപ്പ സംഗമം നടത്തുകയല്ലേ. ഇപ്പം എവിടെ കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ ഈ പല പല പിറന്നതിൻ്റെ ഗുണങ്ങളാണ് കാണിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, പോട്ടെ. അപ്പോൾ എന്തായാലും തുർക്കി അങ്ങനെ സഹായിക്കുന്ന രീതിയൊക്കെ സി പി എമ്മിനുണ്ടായിരുന്നു, പിണറായിക്കുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. എന്തായാലും തുർക്കി നമുക്കിട്ട് പണി വെച്ചു. ആ പണിയുടെ ഫലമായിട്ട് പാകിസ്ഥാനിൽ നിന്ന് ആയുധങ്ങളുമായി വന്ന ആറ് സൈനിക വിമാനങ്ങൾ അയച്ചെന്ന വാർത്തയാണിപ്പോൾ തുർക്കി നിഷേധിക്കുന്നത്. സോഷ്യൽ മീഡിയയിലും ചില മാധ്യമങ്ങളിൽ ഈ വാർത്ത പ്രചരിച്ചിരുന്നു വ്യാപകമായിട്ട്. അപ്പോൾ അത് അടിസ്ഥാനരഹിതമാണെന്നാണ് തുർക്കിയുടെ ഡയറക്ടറേറ്റ് ഓഫ് കമ്മ്യൂണിക്കേഷൻസ് പറയുന്നത്. അപ്പോൾ യഥാർത്ഥ സംഭവം തുർക്കിയിൽ നിന്നുള്ള ഒരു സൈനിക വിമാനം സി തേർട്ടി എന്ന് പറയുന്ന യുദ്ധവിമാനം ഇന്ധനം നിറയ്ക്കാനായിട്ട് പാകിസ്ഥാനിൽ ഇറങ്ങിയെന്നായിരുന്നു അവരുടെ അവകാശവാദം. സൈനിക ഉപകരണങ്ങൾ അതിലുണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. ആറ് വിമാനങ്ങൾ ആയുധങ്ങളുമായി പാകിസ്ഥാനിലെത്തിയെന്നാണ് ആ സമയത്ത് നമ്മളെല്ലാവരും അറിഞ്ഞ ഒരു കാര്യം. പക്ഷേ ഈ പറയുന്ന ഔദ്യോഗിക വ്യക്തികളുടെയോ സ്ഥാപനങ്ങളുടെയോ പുറത്തുവിട്ട വിവരങ്ങൾ മാത്രം വിശ്വസിക്കണമെന്ന് ഇപ്പോൾ തുർക്കി അപേക്ഷിക്കുകയാണ് ചെയ്യുന്നത് ലോകരാജ്യങ്ങളോടും ഈ സോഷ്യൽ മീഡിയയിൽ വന്ന വാർത്തകളോടും ഒക്കെ. അപ്പോൾ ഇത്രയും നീണ്ട വന്ന സാഹചര്യത്തിൽ നീണ്ട സാഹചര്യത്തിൽ ഈ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ മാസങ്ങളായി, എന്നിട്ടിപ്പോൾ എന്തുകൊണ്ടാണ് തുർക്കിക്ക് ഇങ്ങനെ ഒരു മനമാറ്റം വന്ന് ഇത്തരത്തിൽ പ്രസ്താവന ഇറക്കുന്നത് എന്നുള്ളതിൻ്റെ കാര്യങ്ങൾ നമുക്കൊന്ന് ആലോചിച്ചാൽ മനസ്സിലാകും. കാരണം മാറുന്ന പൊളിറ്റിക്കൽ പവർ, അതായത് ലോകത്തിൻ്റെ ശക്തി കേന്ദ്രമായി ഈ റഷ്യയും ഇന്ത്യയും ചൈനയും ചേരുന്ന കൂട്ടായ്മ വളരുന്നത് തങ്ങൾക്ക് അപകടമാണ് എന്ന് തുർക്കിക്ക് മനസ്സിലായി. കാരണം അമേരിക്ക കാര്യമായിട്ട് സഹായിക്കുകയൊന്നുമില്ല, ഇനി അങ്ങോട്ട് സഹായിക്കില്ല എന്നുള്ള കാര്യങ്ങൾ നമുക്കറിയാം. അമേരിക്ക കഴിഞ്ഞ ഇടയ്ക്കും ചില സഹായങ്ങൾ നൽകിക്കൊണ്ടിരുന്നതൊക്കെ നിർത്തുകയും ചെയ്തു തുർക്കിക്ക്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ തുർക്കിക്ക് ഇനി പിടിച്ചു നിൽക്കണമെങ്കിൽ ഇന്ത്യയും ചൈനയും റഷ്യയും അടക്കമുള്ള കൂട്ടായ്മകളോട് സഹകരിച്ചാലേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ അവരുടെ സഹായമുണ്ടെങ്കിലേ പറ്റുള്ളൂ. എന്തായാലും ഇന്ത്യയുടെ ശത്രുവായിട്ട് കണ്ടിരിക്കുന്ന, ഇപ്പോൾ ശത്രുവാണ് നിലവിൽ, ആ ശത്രുവായിട്ടുള്ള പാകിസ്ഥാനെയും തുർക്കിയെയും റഷ്യയും ചൈനയും ഇനി അങ്ങോട്ട് അടുപ്പിക്കില്ല എന്നുള്ളത് അറിയാം. ഇതിന് തൊട്ട് മുമ്പൊരു കാര്യം കൂടെ തന്നിട്ടുണ്ട്, സി പി ഇ സി എന്ന് പറയുന്ന പരിപാടി, അതായത് ചൈന പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോർ, ഈ പറയുന്ന നമ്മുടെ പാക് ഒക്കുപ്പൈഡ് കാശ്മീരിലൂടെ കടന്നു പോകുന്ന ഒരു കോറിഡോറാണ്.
ഉം.
അത് നീളുന്നത് ചൈനയിൽ നിന്ന് ബലൂചിസ്ഥാൻ വരെയാണ്. അത്രയും നീളത്തിലുള്ള ഒരു കോറിഡോർ. അവരൊരു റെയിൽ പദ്ധതിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നടത്തിയിരുന്ന ഈ റെയിൽ പദ്ധതിയൊക്കെ പാകിസ്ഥാനുമായിട്ടുള്ള സഹകരണമൊക്കെ നിർത്തിവെച്ചുകൊണ്ട് ചൈന പറഞ്ഞു ഞങ്ങൾക്ക് താല്പര്യമില്ല നിങ്ങളുമായിട്ട് ഇനി ഇടപാടിനും, കാരണം ഇന്ത്യയാണ് അവർക്ക് വേണ്ടപ്പെട്ട രാജ്യം എന്നുള്ളത് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ആ പറയുന്ന പദ്ധതികളെല്ലാം അവസാനിച്ചു. അങ്ങനെ പാകിസ്ഥാനുമായിട്ടുള്ള സഹകരണം ചൈന നിർത്തിയതോടുകൂടി തുർക്കിക്ക് മനസ്സിലായി ഇനി തങ്ങൾക്ക് പണി കിട്ടും, ചൈന പാകിസ്ഥാൻ്റെ മിത്രമല്ലാതായിരിക്കുന്നു, അവരുമായിട്ടുള്ള സഹകരണം നിർത്തിയിരിക്കുന്നു. അതുപോലെ തങ്ങൾക്കും അവരുടെ നിസ്സഹകരണം ഉണ്ടായാൽ ഇന്ത്യയും ചൈനയും കൂടെ ഒരു രാജ്യത്തെ ബഹിഷ്കരിച്ചാൽ മതി, ആ രാജ്യം തീർന്നു. അപ്പോൾ അതിൻ്റെ കൂടെ റഷ്യയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ റഷ്യ, തുർക്കി, അതായത് ഇന്ത്യ തന്നെ ടൂറിസം മേഖലയിൽ നിന്ന് വിഡ്രോ ചെയ്തപ്പോൾ തുർക്കിയുടെ ആഭ്യന്തര വിപണിയും ആഭ്യന്തര ടൂറിസം കേന്ദ്രങ്ങളും എല്ലാം അടച്ചുപൂട്ടേണ്ട ഗതിയിലേക്ക് മാറി. ബിസിനസ് മീറ്റിങ്ങുകളെല്ലാം അവരവിടുന്ന് മാറ്റി അർമേനിയ പോലുള്ള രാജ്യങ്ങളിലേക്ക് ആക്കി എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതോടുകൂടി ഇവർ തകർ തകരുന്ന അവസ്ഥയിലേക്കാണ് തുർക്കി പോയിക്കൊണ്ടിരിക്കുന്നത്. തുർക്കിയുടെ ആപ്പിളുകൾ ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഷോപ്പിൽ ചെന്നിട്ട് നോക്കൂ, തുർക്കിയുടെ ആപ്പിൾ ഉണ്ടാകും, തുർക്കിയുടെ ആപ്പിളില്ല, തുർക്കിയുടെ ആപ്പിൾ കിട്ടാനില്ല.
അത് ഗവൺമെന്റ് ആയിട്ടുള്ള നിർദ്ദേശം കൊടുത്തതുമല്ല, ജനം സ്വയം തീരുമാനിച്ചതാണ്.
അല്ലല്ല, ഗവൺമെൻറ് നിർദ്ദേശം, ജനം സ്വയം തീരുമാനിച്ചു, കച്ചവടക്കാർ തീരുമാനിച്ചു ഇത് നമുക്ക് വേണ്ട എന്നുള്ളത്. അങ്ങനെ തന്നെ ഇവിടെ നമ്മുടെ രാജ്യത്തെ കച്ചവടക്കാർ ഇതര വിഭാഗങ്ങളിൽപ്പെട്ടവരായിരിക്കും, പക്ഷേ ഇറക്കുമതി ചെയ്യുന്നതിൽ ഭൂരിപക്ഷവും ഈ പറയുന്ന രാജ്യസ്നേഹികളായിട്ടുള്ള മനുഷ്യരാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന തീരുമാനമെടുത്തതും ഇവർക്ക് ഇങ്ങനെ പണി കിട്ടിയതുമെല്ലാം തന്നെ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഇപ്പോൾ തുർക്കി ആപ്പിളുകൾ ഇവിടെ കിട്ടാനില്ല. മുമ്പ് പത്രത്തിൽ നോട്ടീസിൽ കൂടെ വരുമായിരുന്നു വിലക്കുറവുള്ള സാധനങ്ങൾ, തുർക്കി ആപ്പിൾ ആ കിലോ മറ്റേ ആപ്പിളിന് എത്ര, അമേരിക്കൻ ആപ്പിളിനോ അല്ലെങ്കിൽ കാനഡയിൽ നിന്ന് വരുന്ന ഓസ്ട്രേലിയൻ ആപ്പിളിനോ ഒക്കെയുള്ള വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി അറുപത് നൂറ്റി എൺപത് രൂപയുള്ളപ്പോൾ തുർക്കി ആപ്പിളിന് നൂറ്റി പത്ത് രൂപ ഇല്ലെങ്കിൽ നൂറ്റി ഇരുപത് രൂപ, വില കുറവാണ്. എങ്കിൽ വലിയ വ്യത്യാസമൊന്നും ഇല്ലാത്ത നല്ല ആപ്പിളായിരുന്നു. പക്ഷേ നമ്മളത് വേണ്ടാന്ന് വെച്ചു. പകരം നമ്മുടെ തദ്ദേശീയമായിട്ടുള്ള നമ്പർ വൺ ക്വാളിറ്റിയിലുള്ള കാശ്മീർ ആപ്പിളുകൾ നമ്മൾ കൂടുതലായി ഉപയോഗിക്കാൻ തുടങ്ങി. ഇപ്പോൾ കടകളിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി ആപ്പിൾ ഇരിക്കുന്നതാണ്. അത് നമ്മൾ പറയുമല്ലോ, ആ അവരെ കാണാൻ എന്ത് ഭംഗിയാ, കാശ്മീർ ആപ്പിൾ പോലെ ഇരിക്കുന്നത്. അതുപോലെ സുന്ദരമായ ആപ്പിളുകൾ നമുക്ക് നമ്മുടെ വിപണിയിൽ ഇപ്പോൾ kerala ത്തിൽ തന്നെ ഉണ്ട്. നമ്മുടെ ഇവിടെ അടുത്ത സൂപ്പർ മാർക്കറ്റിൽ പോയാൽ മതി, അവിടെ തുർക്കി ആപ്പിളിന് പകരം കാശ്മീർ ആപ്പിളിന് എഴുതി വെച്ചിരിക്കുന്ന കാണാം. അങ്ങനെയുള്ള മാറ്റങ്ങളിലേക്ക് രാജ്യം മാറി. അതിന് കാരണം കാശ്മീർ ആപ്പിൾ വന്നപ്പോൾ ഒരു കാര്യം കൂടെ തിരിച്ചറിഞ്ഞത്, ഈ തുർക്കി ആപ്പിളിനെ പോലത്തെ വെള്ളത്തിൻ്റെ ടേസ്റ്റ് അല്ല കാശ്മീർ ആപ്പിളിൻ്റെ മധുരമാണ് എന്നുള്ളതാണ്. നല്ല പ്യുവർലി നല്ല ടേസ്റ്റുള്ള ആപ്പിളാണ് കാശ്മീരിലുണ്ടാകുന്നത്. തുർക്കിയിലെ ആപ്പിളിന് യാതൊരു ടേസ്റ്റും ഇല്ല. കാരണം തുർക്കിയുടെ ആപ്പിളിൻ്റെ കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇത്തിരി കൂടെ ഊഷരമായ ഒരു ഭൂമിയിൽ ഈ പറയുന്ന വരണ്ട കാലാവസ്ഥയിൽ ഉണ്ടാകുന്നതാണ്. കാശ്മീരിലെ അങ്ങനെയല്ല, നല്ല സമൃദ്ധമായ ഹിമാലയത്തിൻ്റെ ജലസമൃദ്ധിയിലുണ്ടാകുന്ന ആപ്പിളുകളാണ് എന്നുള്ളതാണ്. അങ്ങനെ വലിയ വ്യത്യാസം ടേസ്റ്റിലുണ്ട് എന്നുള്ളത് തന്നെ പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഈ ഇപ്രകാരം ഇന്ത്യയും തുർക്കിയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഉലച്ചിലുകൾ തുർക്കിയുടെ വാണിജ്യ ഈ പറയുന്ന മറ്റ് താല്പര്യങ്ങളെ, ഈ നയതന്ത്ര താല്പര്യങ്ങളെ എല്ലാം ബാധിച്ചു എന്നുള്ളത് കൊണ്ട് തുർക്കിക്ക് ഇപ്പോൾ പിടിച്ചേക്കാൻ ഗതിയില്ലാത്തത് കൊണ്ട് മുൻ വാർത്തകളെല്ലാം ഇപ്പോൾ തള്ളിക്കളയാണ്. പാകിസ്ഥാൻ ഞങ്ങളൊരു സഹായം ചെയ്തിട്ടില്ല, ഒരു ആയുധങ്ങളും കൊടുത്തില്ല, അന്ന് ഇറങ്ങിയ വിമാനങ്ങളൊന്നും അങ്ങനെ എടുത്തതല്ല, നേരത്തെ ഇവരുമായിട്ട് സൈനിക സഹകരണം ഉണ്ടായിരുന്നു, അതിൻ്റെ ഭാഗമായിട്ട് അവർ വാങ്ങിയതാണ്, അല്ലാതെ അത് ഇന്ത്യക്കെതിരെ പ്രയോഗിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഞങ്ങൾ ചെയ്യുന്നത് എന്നുള്ള വലിയ രീതിയിലുള്ള തിരുത്തൽ വാദത്തിലേക്ക് തുർക്കി എത്തുന്നു എന്നുള്ളതാണ്. കാരണം തുർക്കിക്ക് ഇനി ഭയന്നേ പറ്റുള്ളൂ. തുർക്കിയുടെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ ദുർ അതെ ഇടിഞ്ഞു പോയി, ഇടിഞ്ഞ് തകർന്നു പോയി.
വിനോദസഞ്ചാര മേഖല പോലും ഇടിഞ്ഞു പോയി.
അത് മാത്രവുമല്ല, യൂറോപ്യൻ യൂറോപ്പിൽ നിന്നുള്ള യാത്രക്കാരുടെ എണ്ണം പോലും തുർക്കിയിലേക്ക് കുറഞ്ഞു. കാരണം തുർക്കിക്ക് ഈ പറയുന്ന തീവ്ര നിലപാടുകൾ എടുത്തതോടുകൂടി തുർക്കിയെ തുർക്കിയുടെ നഗരങ്ങൾ ഇനി സുരക്ഷിതമാണോ എന്നുള്ളൊരു ചോദ്യം വന്നു തുടങ്ങി. തുർക്കിയിൽ ഈ പറയുന്ന തീവ്രവാദ സംഘടനകളുടെ പ്രവർത്തനങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിയതോടുകൂടി അത്തരം സംഘടനകൾ അവിടെ എപ്പോഴെങ്കിലും പൊട്ടിക്കുമോ എന്നുള്ളൊരു ഭയം ഇപ്പോൾ യൂറോപ്യൻസിനുണ്ട്, ജൂത സമൂഹത്തിനുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ യൂറോപ്പിൽ നിന്നുള്ള യാത്രക്കാരും തുർക്കി ഉപേക്ഷിക്കുകയാണ്. തുർക്കി എന്തായാലും പാകിസ്ഥാനെ കൈവിടുന്നു, ചൈനയ്ക്ക് പിന്നാലെ പാകിസ്ഥാനെ കൈവിട്ട് തുർക്കിയും എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അതോടുകൂടി ഇനിയിപ്പോൾ പാകിസ്ഥാൻ പൂർണ്ണമായിട്ട് ഒറ്റപ്പെടും. തുർക്കിക്ക് മനസ്സിലായി ഇന്ത്യയും ഈ പറയുന്ന ചൈനയും റഷ്യയൊന്നും ഇല്ലെങ്കിൽ തങ്ങൾക്ക് മുന്നോട്ട് പോകാനാവില്ല എന്ന് തൻ കാര്യം നോക്കുക, പാകിസ്ഥാൻ ഇസ്ലാമിക രാജ്യമാണ് പോടാ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. അത് നോക്കിയിട്ട് കാര്യമില്ല, ഇവിടെ മനുഷ്യൻ ജീവിക്കാൻ പറ്റുമോ നോക്കട്ടെ എന്ന് പറയുന്ന അവസ്ഥയിലാണ് തുർക്കി. എന്തായാലും ഇത് ഇന്ത്യയുടെയും ചൈനയുടെയും റഷ്യയുടെയൊക്കെ കൂട്ടായ്മയുടെ ഒരു വലിയ വിജയമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.